ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്? എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ബ്യൂട്ടി ടിപ്പൊന്നും അല്ല, ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. നമ്മുടെ യൂട്യൂബിനെ കുറിച്ച്. യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പുതുതായിട്ട് യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും യൂട്യൂബിൽ പുതുതായിട്ട് തുടങ്ങിയവർക്കും വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. കുറച്ചൊന്നുമല്ല, എൻ്റെ യൂട്യൂബ് അനുഭവത്തിലൂടെ ഞാൻ നേരിട്ട ചില പ്രശ്നങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഓടിയെത്തിയത് കേട്ടോ. അതെ, ഇന്ന് ബ്യൂട്ടി ടിപ്പൊന്നുമല്ല, നമ്മളിത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ, നമുക്ക് പറ്റിയ അബദ്ധങ്ങൾക്ക് നിങ്ങൾക്കും പറ്റാതിരിക്കട്ടെ. നമുക്ക് ആ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനോ ഇപ്പോഴും നമുക്കാരും ഒന്നും പറഞ്ഞു തരുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ ആരോടും ഒന്നും ചോദിക്കാനും പോവില്ല. എൻ്റെ അറിവ് വെച്ചും നമ്മുടേതായ രീതിക്കും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. മുന്നേ പോകെ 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 നമ്മൾ പാഠങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഒരുപാട് പേരും ഒന്നും പറയത്തില്ല സുഹൃത്തുക്കളെ. നമുക്ക് അറിയാത്തത് ആ കാര്യങ്ങൾ ആരും പറഞ്ഞു തരാറില്ല, നമുക്കറിയാത്ത കാര്യങ്ങൾ ആരും പറഞ്ഞു തരാറില്ല. നമ്മൾ ചോദിച്ചാലോ അങ്ങും ഇങ്ങും തൊടാത്ത ചില രീതിയിൽ അവരങ്ങ് ഒതുക്കും. എന്തിനാണാവോ നമുക്കും നമ്മളെ കൊണ്ട് അവർക്കും ഒരു ഗുണം ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ചിന്തിക്കൂല കേട്ടോ. യൂട്യൂബ് ആരുടെയും സ്വന്തമല്ല. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആരുടെയും സ്വന്തമല്ല. ചിലരൊക്കെ യൂട്യൂബിൽ വരുന്നു, അവർ പെട്ടെന്ന് കയറി അങ്ങ് ക്ലിക്കാവുന്നു. ചിലർ വർഷങ്ങൾ കൊണ്ട് യൂട്യൂബിൽ തുടരുന്നു, അവരിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് പോകുന്നു. ഭാഗ്യം എന്നൊരു സംഭവം നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറിപ്പോവും. ഞാൻ ഇന്ന് വരെ ആരോടും ഒരു സംശയം ചോദിക്കാനോ ഒന്നിനും പോയിട്ടില്ല കേട്ടോ. അതിൻ്റേതായ പോരായ്മകൾ എനിക്ക് ഒരുപാട് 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 എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ, നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കരുതി നമ്മുടെ ഈ കുഞ്ഞു വാക്കും നമ്മുടെ ഈ കുഞ്ഞറിവും നമ്മുടെ ഈ യൂട്യൂബിലൂടെയുള്ള അനുഭവത്തിലൂടെയുള്ള ചില കാര്യങ്ങളും നിങ്ങളെപ്പോലെയുള്ളവർക്ക് പ്രയോജനം ആവണമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ യൂട്യൂബ് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ തമാശ പോലെ തുടങ്ങും കേട്ടോ. നമ്മളൊരു ടൈം പാസ് പോലെ തുടങ്ങും. പക്ഷെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് പിന്നെ ഇത് ഒരു ലഹരി പോലെ നമുക്ക് വിട്ടുമാറാൻ പറ്റാത്ത രീതിയിൽ നമ്മളിതിന് അഡിക്റ്റായി പോവും. നമ്മൾ അഡിക്റ്റായി പോവും. ഒന്നാമത്തെ കാര്യം, നമ്മൾ യൂട്യൂബിൽ തുടങ്ങി ഒരു വീഡിയോ രണ്ട് വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലുള്ളവരോ നമ്മുടെ കുടുംബക്കാരോ രണ്ടുപേരോ മൂന്നുപേരോ ഒക്കെ കണ്ട് തുടങ്ങുമ്പോൾ തന്നെ അവർ തമ്മിൽ പറയാൻ തുടങ്ങും, ഈ പെണ്ണിന് എന്തോ ജോലി, ഈ പെണ്ണിന് വേറെ വേലയും കൂലിയൊന്നുമില്ല, എന്തിനാ യൂട്യൂബ് തുടങ്ങാൻ പോയത്, അത് ഇതെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരാൾ പറഞ്ഞ് രണ്ടാൾ പറഞ്ഞ് നമ്മുടെ വീഡിയോ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കാണാൻ സാധ്യതയായി കണ്ട് കണ്ട് വരുമ്പം പിന്നെ കുടുംബക്കാരും കൂട്ടുകാരും അയൽവാസികളും എല്ലാം തമ്മിൽ പറയാൻ തുടങ്ങും. നമ്മൾ കേൾക്കെ പറയത്തില്ല. എൻ്റെ അനുഭവത്തിലൂടെയുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പിന്നെ പിന്നെ അവർ കളിയാക്കാൻ തുടങ്ങുമോ, യൂട്യൂബ് തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ അതിൽ നിന്നാണ് ഇനിയിപ്പോൾ വാരാൻ പോണേന്ന് പറയും. അങ്ങനെ പല കുത്തുവാക്കുകളും പല പ്രതിസന്ധികളിലൂടെ നടന്നാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. നമ്മുടെ ചാനലും വലിയ മെച്ചവും നേട്ടവും ഒന്നും ഇല്ലെങ്കിലും നമ്മളിത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വേറൊരു ചാനലുണ്ട്, നമ്മുടെ ഹേമസുധ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ചാനലുണ്ട്. അതൊക്കെ തുടങ്ങിയിട്ട് 1-1.5 വർഷമായി. അപ്പോൾ ഞാനും ആദ്യം കുറേ നാളിങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് ഷോർട്ടും ഇട്ട് ഇങ്ങനെ അങ്ങ് പോയി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് ടൈമിൽ ഷോർട്ട് ഇടാൻ പോലും അറിഞ്ഞൂടായിരുന്നു. എങ്ങനെ ഷോർട്ട് ഇടണമെന്നോ എന്ത് ചെയ്യണമെന്ന് എൻ്റെ ജോലി സ്ഥലത്തുള്ളവരെല്ലാവരും എന്നെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫസ്റ്റ് പണ്ടത്തെ ഹേമസുധ എന്ന ചാനലിൽ പോയി എൻ്റെ പണ്ടത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഞാൻ ഫസ്റ്റ് ഇട്ട ഷോർട്ടൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതിലൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ എന്നെ കളിയാക്കി ചിരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചാനൽ മുന്നോട്ട് പോവില്ല, 3 മാസം ആകുമ്പോൾ തന്നെ ഇത് യൂട്യൂബ് തന്നെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു നമ്മളെ. അങ്ങനെ കളിയാക്കി ചിരിച്ച ഒരുപാട് പേരുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്കതിൻ്റേതായ നമുക്ക് അറിവും കാര്യങ്ങളൊന്നും എങ്ങനെ ഷോർട്ട് ഇടണമെന്നും എങ്ങനെ പാട്ട് ആഡ് ചെയ്യണമെന്നും ഒന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അറിയുന്നവർ നമുക്കൊട്ട് പറഞ്ഞും തരൂല, നമ്മളൊട്ട് ചോദിക്കാനും പോവില്ലായിരുന്നു. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ എനിക്കറിയാമെന്നുള്ള ഒന്നോ രണ്ടോ വരികൾ പാടി പാടിയൊക്കെ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ പിറ്റേന്ന് ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ നമ്മളെ കളിയാക്കി ചിരിക്കും. നമ്മളൊരു വീഡിയോ മഴയോ നമ്മുടെ എന്തെങ്കിലുമൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തിടുന്നത്, നമ്മുടെ അറിവിൻ്റെ പരിമിതി വെച്ചിട്ട്. പിന്നെ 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 എങ്ങനെയോ ആണ് നമ്മൾ ഷോർട്ടിൽ പാട്ട് ആഡ് ചെയ്യാനും കോമഡി ആഡ് ചെയ്ത് ചെയ്യാനും തുടങ്ങിയത്. അപ്പോൾ എനിക്ക് പറയാനുള്ള, പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരുണ്ടെങ്കിൽ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളുടെ കഴിവ് വെച്ച് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുക നോക്കുക. ഷോർട്ടിൽ നിങ്ങളുടെ വോയിസ് കൊടുത്ത് നിങ്ങളുടേതായ കണ്ടൻറ്റ്, നിങ്ങളുടേതായ വോയിസും നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ഷോർട്ടിടണം. പണ്ടേ ഞാൻ ആ ചെയ്ത് പോയതുപോലെ അങ്ങനെ ചെയ്ത് പോയാൽ മതിയായിരുന്നു. തുടക്കം മുതൽ ഞാൻ ചെയ്ത് പോയതുപോലെ ചെയ്ത് പോയാൽ മതിയായിരുന്നു കേട്ടോ. നമ്മൾ ആരുടെയെങ്കിലും കോമഡിയോ പാട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്ത് നമ്മൾ ആഡ് ചെയ്ത് ഷോർട്ടിടും. ഷോർട്ടിട്ട് ഇട്ട് ഇട്ടിട്ട് ഇപ്പം കുറേ നാളിന് മുന്നേ നമ്മുടെ ചില ഒരുപാട് ഷോർട്ടൊക്കെ അൺഇൻസ്റ്റാളായി പോകുന്നുണ്ട് കേട്ടോ. കുറേ ഷോർട്ടുകളൊക്കെ അൺഇൻസ്റ്റാളായി പോകുന്നുണ്ട്. ഇതിന് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് മെസ്സേജും വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കത് അൺഇൻസ്റ്റാൾ ആയതിനെ എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് പിന്നെ പാട്ട് ആഡ് ചെയ്യാനോ വോയിസ് കൊടുക്കാനോ എനിക്കറിയില്ല കേട്ടോ. ഇതിനെപ്പറ്റി ഞാൻ ആരോട് ഇതുവരെ ചോദ്യം, നമുക്ക് അങ്ങനെ യൂട്യൂബിലധികം സുഹൃത്തുക്കളും കാര്യങ്ങളും ഒരുപാട് വലിയ വലിയ ഫേമസായ യൂട്യൂബർമായിട്ടൊന്നും നമുക്ക് യാതൊരു അടുപ്പവുമില്ല. അവരോട് സംശയങ്ങൾ ചോദിക്കാനും നമുക്കറിയില്ല. അപ്പോൾ ഇതിലൊക്കെ പറയുന്നുണ്ട്, പിന്നെ അൺഇൻസ്റ്റാളായ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് പാട്ടോ നമ്മുടെ വോയിസൊക്കെ ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. എന്തായാലും യൂട്യൂബും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും നോക്കിയില്ല.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങളുടേതായ വോയിസിലോ നിങ്ങളുടേതായ വാചകടിയിലോ ഒക്കെ ഷോർട്ട് ഇടാൻ തുടങ്ങുക. നമ്മുടെ ഒരുപാട് ഒരുപാട് വീഡിയോസ് അൺഇൻസ്റ്റാളായി പോയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മളൊരു വീഡിയോ കയറി വൈറലായ ഒരു 7 ലക്ഷത്തിന് മേലെ പോയൊരു വീഡിയോ വരെ അൺഇൻസ്റ്റാളായി കിടക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോ പോയി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ പാടുപെട്ടിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പോൾ ഷോർട്ടിൻ്റെ കാര്യം അതൊരു സൈഡ്. പിന്നെ വീഡിയോസ് നമ്മുടേതായ കണ്ടൻറ്റ് എല്ലാവരും കൃത്യസമയത്ത് വീഡിയോ ഇടണം. നമ്മൾ കൃത്യനിഷ്ഠയൊന്നുമില്ല, ഇതുവരെ നമ്മൾ കൃത്യനിഷ്ഠ പാലിച്ചിട്ടില്ല. അപ്പോൾ ഇനി പുതിയതായിട്ട് വീഡിയോ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യനിഷ്ഠയായിട്ട് ഷോർട്ട് ഇടാനും കൃത്യനിഷ്ഠയായിട്ട് വീഡിയോ ഇടാനും ശ്രമിക്കണം. പിന്നെ ചാനൽ മോണിറ്റേഷൻ ആക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ലൈവ് ചെയ്യുക. ലൈവ് ചെയ്യാനും ലൈവിൻ്റെ മുന്നിൽ വരാനും ഒക്കെ ഒരുപാട് ആൾക്കാർക്ക് മടിയാണ്. ഇപ്പം അങ്ങനെ ആരും മടിയില്ല. ഇപ്പം എല്ലാവരും ഒരുപാട് ഒരുപാട് ആൾക്കാർ ലൈവ് ചെയ്യുന്നുണ്ട്. ലൈവിലൂടെ അവരെ ചാനലൊക്കെ അവർ നല്ല റീച്ചാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ലൈവ് ചെയ്യാൻ മടിയില്ലാത്തവർ ലൈവുകളും കൂടെ ചെയ്യുക. ലൈവൊക്കെ ചെയ്താൽ നമ്മുടെ ചാനൽ കയറി കയറി പോകും. ഞാൻ ആദ്യം തുടങ്ങിയ ഹേമസുധ എന്ന ചാനലിൽ ഒന്നും ഒന്നും ആവാണ്ട് കിടന്നതിന് നമ്മൾ ലൈവ് ചെയ്ത് തന്നെയാണ് നമ്മുടെ ചാനലിൽ നമ്മൾ മോണിയാക്കിയത്. പക്ഷേ ഇപ്പോഴും നമ്മൾ മോണിയാക്കിയെങ്കിലും നമ്മുടെ വീഡിയോസൊന്നും അങ്ങോട്ട് പോകാത്തത് കൊണ്ട് ഡോളറൊന്നും അങ്ങോട്ട് കയറുന്നില്ല. ഇനി ഡോളർ കയറേണ്ട വേറെ വല്ല ടെക്നിക്കും ഉണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. അറിയുന്നവരാരും നമുക്ക് പറഞ്ഞു തരത്തില്ല സുഹൃത്തുക്കളെ. നമ്മുടെ ഡോളർ ഇങ്ങനെ താളം തെറ്റി താളം തെറ്റി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇനി ഡോളർ കയറാൻ വേണ്ടിയിട്ടുള്ള വല്ല തന്ത്രവും കുതന്ത്രവും ഉണ്ടോയെന്നും നമുക്കറിയില്ല. അതൊക്കെ നമുക്കറിയാവുന്ന സമയം എപ്പോഴെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യാം. പിന്നെ പറ്റുന്നവർ ലൈവ് ചെയ്ത് നിങ്ങളുടെ ചാനൽ മോണിയാക്കുക. നമ്മുടെ ആ ഹേമസുധ എന്ന ചാനലിൽ നമുക്ക് ഒരുപാട് പിന്നെ നിങ്ങൾ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം കേട്ടോ. അൺഇൻസ്റ്റാൾ ആക്കി വെച്ചിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം. വീഡിയോ ആയാലും ഷോർട്ട് ആയാലും അൺഇൻസ്റ്റാൾ ആക്കി വെച്ചിട്ട് നിങ്ങൾ പിന്നീട് വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കിയതിന് ശേഷം മാത്രം പബ്ലിക് ആക്കണം കേട്ടോ. പണ്ടൊന്നും നമുക്കതറിയത്തില്ല. നമ്മൾ ഡയറക്റ്റ് യൂട്യൂബിൽ കയറി അങ്ങ് വീഡിയോ അപ്ലോഡ് ചെയ്യും. നമ്മളതിന് ഒന്നും കൊടുക്കില്ല, ഒന്നും കൊടുക്കത്തില്ല കേട്ടോ. ഒന്നും കൊടുക്കാണ്ട് അപ്ലോഡ് ചെയ്ത് നമ്മൾ നേരെ അങ്ങോട്ട് വീഡിയോ, നമ്മളെ വീഡിയോ അപ്ലോഡ് ആവണതിന് മുമ്പേ പബ്ലിഷ് ആവും. വീഡിയോ അപ്ലോഡ് ആവണതിന് മുമ്പേ പബ്ലിഷ് ആവും. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങളും കോപ്പിറൈറ്റുകളൊക്കെ കിട്ടിയത് കൊണ്ട് നമ്മുടെ ചാനൽ ലൈവായാലും അങ്ങോട്ട് പോകാത്തത് കൊണ്ട് നമ്മളിപ്പോൾ രണ്ടാമതാണ് ഈ അച്ചാമ്മ കൊച്ചുമക്കൾ ചാനൽ തുടങ്ങിയത്. ഇനി രണ്ട് ചാനൽ തുടങ്ങുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാൻ പറഞ്ഞ് നമ്മളിത് ആ ചാനൽ തുടങ്ങി നമ്മൾ ലൈവ് ചെയ്ത് പോകുന്നുണ്ട്. ഷോർട്ടും ഒക്കെ നമ്മളിപ്പം മാക്സിമം ഞാൻ എൻ്റെ വോയിസ് കൊടുത്ത് തന്നെയാണ് ഷോർട്ട് ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ദിവസം 2-3 ഷോർട്ട് നമ്മൾ പാട്ടും കോമഡിയൊക്കെ ചെയ്തിട്ടുകൊണ്ടിരുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ഇങ്ങനെ ഷോർട്ടൊക്കെ അൺഇൻസ്റ്റാളായിട്ട് കിടക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ അച്ചാമ്മ കൊച്ചുമക്കളിലുമുണ്ട്, നമ്മുടെ ഹേമസുധ എന്ന ചാനലിലും ഒരുപാട് പിന്നെ ഷോർട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റേതായ വോയിസിലൊക്കെ കൊടുത്ത് 10-500 പേരോ 100 പേരോ കാണണമെങ്കിൽ മതിയെന്നേ. ഉള്ളത് അവിടെ കിടക്കില്ല, ആരും എടുത്തുകൊണ്ട് പോവേണ്ടത് അവിടെ തന്നെ കിടക്കും.
അപ്പം നിങ്ങൾ ചാനൽ തുടങ്ങിയവരും തുടങ്ങാനിരിക്കുന്നവരും ഒക്കെ ഇതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അറിയാത്ത കാര്യങ്ങൾ ആരെങ്കിലോടൊക്കെ ചോദിക്കും. നമുക്കിത്തിരി ഞാൻ അങ്ങനെ ആരോടും ചോദിക്കില്ല കേട്ടോ. നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ആരോടൊന്നും ചോദിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇതുപോലെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നവരെ വീഡിയോസൊക്കെ കണ്ട് കണ്ട് തന്നെയാണ് നമ്മൾ ഓരോന്നൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ യൂട്യൂബ് അനുഭവത്തിലൂടെ എൻ്റെ അറിവിലൂടെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടുന്ന ഒന്നോ രണ്ടോ വാക്കുകൾ നിങ്ങൾക്ക് പ്രയോജനമാവണമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലെത്തിയത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അറിവ് നമ്മളിൽ കിട്ടുകയാണെങ്കിൽ അത് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതായിരിക്കും. കൂടുതലല്ല, ഇതും ഒരു അറിവാണ് കേട്ടോ. നമ്മുടെ ബ്യൂട്ടി ടിപ്പായാലും അതും ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമുള്ളതാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോ ആയിട്ട് എത്തിയത് നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. Tata, bye bye.